എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് രണ്ട് ജ്യൂസാണ്. പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ജ്യൂസുകൾ. അതേപോലെ കുട്ടികൾക്ക് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതേപോലെ സിമ്പിളായിട്ടുള്ള ജ്യൂസാണ്. പക്ഷേ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് വേറെ ഉണ്ടാവുകയല്ല, അത്രയ്ക്ക് രുചികരമാണ്. ഫ്രഷ് ഫ്രൂട്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ജ്യൂസൊക്കെ മാറി നിൽക്കുക. അതേപോലെ രുചിയുള്ള ഒരു ജ്യൂസാണ്. എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ കുട്ടികൾക്കെല്ലാം വെക്കേഷൻ ആയതുകൊണ്ട് ഞങ്ങളുടെ ഈ അടുത്തെല്ലാം ഭയങ്കരമായിട്ട് നടന്ന് കളിക്കുക, അതുകൊണ്ട് ഭയങ്കര ശബ്ദമേ. ഇത് ചിയാ സീഡാണെന്നുണ്ടെങ്കിൽ ഞാൻ കുതിർക്കാനായിട്ട് വെക്കുകയാണ്. അത് ചിലർക്ക് അറിയത്തില്ല അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ ഒന്ന് കാണിക്കുക ഇതിനോടൊപ്പം തന്നെ ഞാൻ വിചാരിച്ചു. ഇത് നമ്മൾ ടാപ്പ് വാട്ടറിലോട്ടിട്ടൊന്ന് കഴുകിയെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ അരിപ്പയിലോട്ട് അതിട്ട് കൊടുത്തത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മളൊരു ഗ്ലാസ്സിലോ പാത്രത്തിലോ ഇട്ട് വെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കണം. കാരണം ഇത് വെള്ളം തൊടുമ്പോഴേന്നെ അങ്ങ് ഒട്ടിപ്പിടിക്കുന്നതാണ് ഈ ചിയാ സീഡ്. അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മളത് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനൊരു കട്ടയായിട്ട് കട്ട കെട്ടിയും കിടക്കും, ഒരു പശപ്പ് പോലെ അതിനുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാമേ. അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് സോക്കായിട്ട് വരട്ടെ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇത് പൈനാപ്പിളിൻ്റെ ക്രഷാണ്. ഇതിനി നമുക്ക് ഒരു മിക്സി ജാർ എടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂണോ അല്ലെ 4 ടേബിൾ സ്പൂണോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഒരു ഗ്ലാസിൻ്റെ അളവിനുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ എത്രയും നമുക്കതിൻ്റെ ഫ്ലേവർ ആവശ്യമാണോ അത്രയും നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കാവേ. ഒരു 50 ml അത്രയും മതിയാവും. അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഏകദേശം 1 മിനിറ്റ് മതിയാവും. അപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിൽ നമുക്കത് കിട്ടും. ഇനി ഇത് ഡയറക്റ്റായിട്ട് നമുക്ക് ഗ്ലാസ്സിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഇനിയും ഐസ് വാട്ടറോ അല്ലെങ്കിൽ വെള്ളം ചേർത്തിട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതിയാവും. ഐസ് വാട്ടർ ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ഐസ് ക്യൂബ്സ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളുടെ ആദ്യത്തെ ജ്യൂസ് റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. അത് വെറും ഓപ്ഷണലാണ്. ഞാനിത് ചിയാ സീഡ് ശരീരത്തിനൊക്കെ നല്ലതാണല്ലോ, അതുകൊണ്ട് ഞാനത് എടുത്തന്നേ ഉള്ളൂ. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. നല്ല ജ്യൂസ് തന്നെ റെഡിയാക്കാം നമുക്ക്. ഇനി അടുത്തത് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സ്ട്രോബെറിയുടെ ക്രഷ് കൊണ്ടാണ്. ഇതും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ജ്യൂസാണ്. ഇതേപോലെ തന്നെ നമ്മളൊരു 3 ടേബിൾ സ്പൂണ് മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ് സ്ട്രോബെറിയുടെ ക്രഷ്. ഇനി ഇതിലേക്ക് മുമ്പേ പോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് 1 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നേരെ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഐസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ തന്നെ ഇത് കുടിക്കാവുന്നതാണ്. കയ്യിൽ നമ്മളിപ്പോൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് ചിയാ സീഡ് 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കാം. ഐസ് വാട്ടർ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ വെറുതെ ഡെക്കറേഷനായിട്ട് ഇവിടെ 1-2 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഓപ്ഷണലായിട്ടുള്ള കാര്യമാണ്. അപ്പം ഞാൻ സ്ട്രോബെറിയുടെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലായിരുന്നു. കുടിച്ചു നോക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. വീട്ടിലുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ ഇപ്പം റംസാൻ്റെ വ്രതക്കാലമൊക്കെ നടക്കുവാണ്, അതേപോലെ നല്ല ചൂടുമല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരുമേ. ഈ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻ്റ് ഒന്ന് അറിയിക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.